ഇപ്പോൾ പത്രം തുറന്നു കഴിഞ്ഞാൽ വയലൻസ്, ലഹരി, ഇതേക്കുറിച്ച് മാത്രമേ കേൾക്കാനുള്ളൂ. ശരിക്കും ലഹരി വേണ്ടേ മനുഷ്യന്? ലഹരി ഇല്ലാതെ എങ്ങനെ ജീവിക്കാൻ പറ്റുക? എല്ലാവർക്കും ലഹരി വേണം അല്ലേ? വായിക്കാനുള്ള ലഹരി, കളിക്കാനുള്ള ലഹരി, വരയ്ക്കാനുള്ള ലഹരി, പാടാനുള്ള ലഹരി, പഠിക്കാനുള്ള ലഹരി, സ്നേഹിക്കാനുള്ള ലഹരി, എല്ലാത്തിനും ലഹരി വേണം. അപ്പോൾ ലഹരിയോടല്ല നമുക്ക് ശത്രുത വേണ്ടത്. ഈ ചെറുപ്പക്കാരുടെ ഇടയിൽ ലഹരി ഉപയോഗം കൂടി വരുന്നു എന്നായിട്ടാണ് നമുക്ക് ഈ പത്രത്തിലൊക്കെ കാണാൻ കഴിയുന്നത്. ശരിക്കും അവരെ മാത്രം കുറ്റം പറഞ്ഞാൽ പറ്റുമോ? ശരിക്കും നമ്മുടെ വീടുകളിൽ നമ്മുടെ രക്ഷിതാക്കളും കൂടെ അവിടുന്ന് തുടങ്ങി നമ്മുടെ സമൂഹം പിന്നീട് അങ്ങോട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയല്ലേ ഇതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മുടെ വീടുകളിൽ രക്ഷിതാക്കൾ നമ്മളെ കുട്ടിക്കാലത്ത് നമ്മളോട് ചോദിച്ചിട്ടല്ല അവർ നമ്മളെ ഒന്നാം ക്ലാസ്സിൽ കൊണ്ടുപോയിട്ട് ചേർത്തിട്ടുണ്ടാവുക. അതേപോലെ ആ സമയത്ത് നമുക്ക് എന്തിനാണ് ലഹരി, അല്ലെങ്കിൽ ചിലപ്പോൾ ആ സമയത്ത് നമുക്ക് അറിയണ്ടാവില്ല എന്തിനാ ലഹരി എന്ന്, എങ്കിലും അവരെ ഏതെങ്കിലും ഒരു പാട്ടിന് അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കുക, എന്തിലെങ്കിലും ഒരു ഇൻവോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി ശരിക്കും നമ്മൾ നിർബന്ധമാക്കേണ്ടതല്ലേ? ഇനി അവിടെ കൊണ്ടുപോയിട്ട് ചേർത്ത് കഴിഞ്ഞാലും അവർക്ക് അതിൽ താല്പര്യമില്ലെന്ന് പറയുമ്പോൾ മറ്റൊന്നിലേക്ക്, അവന് താല്പര്യമുള്ള ഒന്നിലേക്ക് മാറ്റി ചേർക്കാനും അതിലൂടെ അവൻ എന്തിനാണ് ലഹരി എന്ന് കണ്ടെത്താനും നമ്മുടെ രക്ഷിതാക്കൾക്ക് കഴിയില്ലേ? അത്തരത്തിൽ എല്ലാവരും ചെയ്യുന്നുണ്ടോ? രണ്ടാമതായി നമ്മുടെ സമൂഹത്തിന് നമ്മളുടെ മുകളിൽ ഒരു ബാധ്യതയില്ലേ? നമ്മുടെ സമൂഹത്തിൽ പണ്ട് മുതലേ പ്രവർത്തിച്ചു വരുന്ന ഒരുപാട് കലാകായിക വേദികൾ, ക്ലബ്ബുകൾ ഒക്കെ നമ്മൾ കാണാറുണ്ട്. ഇപ്പം നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ജനസംഖ്യാ വർധനവ് വന്നല്ലോ. ഈ ഒരു അവസരത്തിൽ എത്രത്തോളം ക്ലബ്ബുകൾ നമ്മുടെ നാട്ടിൽ കൂടിയിട്ടുണ്ട്? വളരെ ചുരുക്കമായിരിക്കും അല്ലേ? പക്ഷെ അത്തരം ക്ലബ്ബുകൾ, അത്തരം കലാകായിക വേദികൾ നമ്മൾ ആ പ്രദേശത്ത്, ഏത് പ്രദേശത്താണോ അതുള്ളത്, ആ പ്രദേശത്തുള്ള കുട്ടികളുടെ വളർച്ചയ്ക്ക് സ്വാധീനിച്ചിട്ടുണ്ടാവില്ലേ? ആ ഒരു കാലത്ത് അവർക്ക് വേണ്ട കലാകായിക വിനോദങ്ങൾ, അതിൻ്റെ മത്സരങ്ങൾ, അവരെ പ്രാക്ടീസ് ചെയ്യിക്കൽ, അതിലൂടെ അവർക്ക് ആ ഒരു കലയോടോ അല്ലെങ്കിൽ ആ ഒരു സ്പോർട്സിനോടുള്ള ലഹരി വളർത്തിയെടുക്കാൻ ആ കലാകായിക വേദിക്ക് സാധിച്ചിട്ടുണ്ടാവില്ലേ? അതിനുശേഷം എത്ര ക്ലബ്ബുകൾ നമുക്ക് രൂപീകരിക്കപ്പെട്ടു പുതിയതായിട്ട്? വളരെ ചുരുക്കമാണ് അല്ലേ? അല്ലെങ്കിൽ പഴയ ക്ലബ്ബുകൾ അവരുടെ വാർഷിക ആഘോഷങ്ങൾക്ക് വേണ്ടി പണം സ്വരൂപിക്കുക, ഒരു വാർഷികാഘോഷം നടത്തുക എന്നുള്ളതിൽ ഒതുങ്ങി പോകുന്നുണ്ടോ എന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. വളരെ കാര്യക്ഷമമായിട്ട് ഇടപെടാൻ ഒരു പ്രദേശത്തിൻ്റെ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകൾക്ക് സാധിക്കും. അതേപോലെ തന്നെയല്ലേ ഓരോ പ്രദേശത്തുണ്ടായിരുന്ന വായനശാലകൾ? ഇപ്പോൾ പുതിയതായിട്ട് എത്ര വായനശാലകൾ വരുന്നുണ്ട്? അത് കുറഞ്ഞു പോയില്ലേ? എന്തുകൊണ്ടായിരിക്കും അത് കുറഞ്ഞു പോയിട്ടുണ്ടാവുക? അവർക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമായിരുന്നു അല്ലേ? അപ്പോൾ ലഹരി എല്ലാവർക്കും വേണ്ടത് തന്നെയാണ്. പക്ഷെ നമ്മളെ ചെറുപ്പം മുതലേ നമുക്ക് നല്ല ലഹരിയുടെ ബോധ്യം നമുക്കില്ലെങ്കിൽ, ആ സ്ഥലം ബ്ലാങ്ക് ആയിട്ടിരിക്കുകയാണെങ്കിൽ അവിടെ മറ്റൊരു ലഹരിക്ക് ഇടം പിടിക്കാൻ വളരെ ഈസിയാണ് അല്ലേ? ഇതെൻ്റെ അഭിപ്രായമാണ്. ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങൾ കമൻറ്റ് ചെയ്യുക.